ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Reshmas Embrodary Vlogs-ൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത് നമ്മുടെ കട്ട് വർക്കാണ്. അതായത് ടോയിൻ കട്ട് വർക്ക്, നമ്മുടെ മെഷീനകത്ത് ചെയ്യുന്നത്. മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ, ആ ഒരു മെഷീൻ, തയ്യൽ മെഷീൻ, അതിനകത്താണ് നമ്മൾ കട്ട് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ടോയിൻ കട്ട് വർക്കാണ്. നമുക്ക് മിഷൻ എംബ്രോയ്ഡറിക്കകത്ത് നമുക്ക് കട്ട് വർക്ക് ചെയ്യാം. ആ പല അത് കരിച്ചിട്ട് ഇങ്ങനെ ആദ്യമേ നമ്മൾ വർക്ക് ചെയ്തിട്ട് പിന്നെ കരിച്ചെടുത്ത് ആ ഒരു കട്ട് വർക്കല്ല ശരിക്കും കട്ട് വർക്കെന്ന് പറയുന്നത്. നമ്മുടെ ഈ ടോയിൻ വട്ട് ടോയിൻ കട്ട് വർക്കിനെയാണ് കട്ട് വർക്കെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കട്ട് വർക്ക് നമുക്ക് എങ്ങനെ നമ്മുടെ സാധാരണ മെഷീനകത്ത് ചെയ്യാം, അതിൻ്റെ ബേസിക് മുതലുള്ള കാര്യങ്ങൾ ഈ എപ്പിസോഡിൽ ഞാൻ ഈ എപ്പിസോഡ് മുതൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ മെഷീനകത്ത് കട്ട് വർക്ക് ചെയ്യുന്നതെന്നും അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അത് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് നമ്മൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി അറിയിക്കുക. നമുക്കെങ്ങനെയാണ് നമ്മുടെ സാധാരണ തയ്യൽ മെഷീൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ടോയിൻ കട്ട് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ തയ്യൽ മെഷീൻ. നമ്മൾ സാധാരണ നമ്മൾ തുണിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്. ഇത് മെറിറ്റിൻ്റെ മെഷീനാണ്. ഈ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ കട്ട് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഏ അപ്പോൾ ഈ മെഷീൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും അതുപയോഗിച്ച് കട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് ഈ കട്ട് വർക്ക് ചെയ്യാനായിട്ട് ഈ മെഷീനിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ആദ്യമേ നമുക്ക് നോക്കാം. നമ്മുടെ കട്ട് വർക്കിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം ആദ്യമേ അതാണ്, ആദ്യത്തെ അതാണ്. നമ്മൾ ഈ മെഷീൻ നമുക്ക് ഇങ്ങനെ വെച്ച് നമുക്ക് കട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ അത് കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എടുത്ത് മാറ്റേണ്ടതുണ്ട്. ആദ്യം ഞാൻ നിങ്ങൾക്ക് അത് എന്തൊക്കെയാണ് എടുത്ത് മാറ്റേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഫ്രണ്ട്സ്, നമുക്കിതിനകത്ത് നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തു മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മാറ്റാൻ പോകുന്നത് നമ്മുടെ ഈ പ്രസ്സറാണ്. നമുക്കിത് വേണ്ട. നമ്മൾ തയ്ക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമുക്കിത് വേണ്ട. ആദ്യം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്കിത് അഴിച്ചു മാറ്റാം. അതൊക്കെ ഒന്ന് അഴിച്ചു കൊടുത്താൽ അതിങ്ങ് വരും. ഓക്കെ, ഇനി അടുത്തത് അത് നമുക്ക് താത്ത് വെക്കേണ്ടത് നമുക്ക് മുകളിലോട്ടാണ് ഇതിരിക്കേണ്ടത്. നമുക്ക് ഇത് ആ പ്രസ് ചെയ്യുന്ന സാധനം നമുക്ക് മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം ഇങ്ങനെ. ഓക്കെ, ഇത് നമുക്ക് വേണ്ട ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ മൂടി ഒന്ന് അഴിച്ചെടുക്കാം. സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് നന്നായിട്ട് അഴിച്ചെടുക്കാൻ പറ്റും വേഗത്തിൽ. ഇത് അഴിച്ചെടുത്തതിന് ശേഷം നമുക്കത് ഇങ്ങോട്ട് മാറ്റാം. ഇനി നമുക്ക് ഈ പല്ല്, മെഷീൻ്റെ ഈ പല്ല് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നമുക്ക് ടോയിൻ കട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പല്ല് വേണ്ട. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഈ പല്ല് മതി. നമുക്ക് ഈ പല്ല് അഴിച്ചെടുക്കാൻ ദേ ഈ രണ്ട് സ്ക്രൂട്ടർ സ്ക്രൂ കണ്ടില്ലേ, അത് നമുക്ക് അഴിച്ചെടുത്താൽ ഈ പല്ല് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. നമുക്കത് രണ്ടും അഴിച്ചെടുക്കാം. ചിലർക്ക് ഇത് അഴിക്കാനൊക്കെ ഇത് എടുക്കുന്നതൊക്കെ അറിയാമായിരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടിയാണിത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് ആവശ്യമില്ല. പല്ല് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ പല്ലിൻ്റെ ആവശ്യമില്ല, നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ മൂടി നമുക്ക് ആവശ്യമുണ്ട്. മൂടി നമുക്ക് അടച്ചു കൊടുക്കാം. സ്ക്രൂ ഇട്ട് നമുക്ക് മുറുക്കാം. അടുത്ത സ്ക്രൂ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് മുറുക്കാം. ഓക്കെ, രണ്ടും നന്നായിട്ട് മുറുക്കാം. ഇനി അടുത്തത് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഇതാണ്. നമ്മൾ ഈ ഇത് നമ്മൾ ഈ നടുക്ക് കൊണ്ടുവന്ന് വെക്കുക, എന്നിട്ടത് മുറുക്കി കൊടുക്കുക, നന്നായിട്ട് മുറുക്കി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ടോയിൻ കട്ട് വർക്കിൻ്റെ ഇതാ ഈ ബോബിൻ കേസാണ്. ബോബിൻ കേസിൻ്റെ കാര്യമാണ്. ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് കേസിനകത്ത് ബോബിൻ ഇടുമ്പോഴത്തേക്കിന് ശ്രദ്ധിക്കണം. നമ്മൾ കേസിലത് ബോബിൻ ഇങ്ങനെയാണ് ഇടേണ്ടത്, നൂല് ഇങ്ങനെ വരുന്ന രീതിയിലാണ് ഇടേണ്ടത്. ഇതാ ഇങ്ങനെയല്ല, ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങുന്നതല്ല, ഇതാ ഇങ്ങനെ ഇങ്ങനെ കേസിലിട്ട് നൂലിടണം. ഓക്കെ, എന്നിട്ട് ഇതിനകത്തൂടെ കയറ്റിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്നൊരു കെട്ടിട്ട് ഇതിനകത്ത് കയറ്റണം. എന്നാലേ നല്ല സ്റ്റിച്ച് നല്ല മുറുകി നല്ല നീറ്റായിട്ട് വരികയുള്ളൂ. ഇങ്ങനെ ചെറുതായിട്ട് കെട്ടിട്ടിതാ ഇവിടെയായിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് സാധാരണ പോലെ നമുക്ക് കേസ് അവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ മിഷീനകത്ത് ചെയ്യുന്നത്. ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ സാധാരണ മിഷ്യൻ നമ്മുടെ ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ മാറ്റിയെടുക്കുന്നത് ഈ രീതിയിലാണ്. നമുക്ക് സാധാരണ പോലെ തന്നെ മേളിലോട്ട് സൂചി പൊക്കിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കിനും പിന്നെ നമുക്ക് ഈ മെഷീനകത്ത് നല്ല ബാലൻസ് വേണം. ആദ്യം ആദ്യമായിട്ട് ചെയ്യുന്നവർ, നമ്മൾ മെഷീൻ ചവിട്ടാനൊന്നും അറിയാത്തവർ ആദ്യം മെഷീൻ നമുക്ക് ചവിട്ടി പഠിക്കണം. മെഷീൻ നന്നായിട്ട് ചവിട്ടി പഠിക്കണം. നമുക്കൊരു ബാലൻസ് കിട്ടുന്നിടം വരെ മെഷീൻ നന്നായിട്ട് ചവിട്ടി പഠിക്കണം. മെഷീൻ അങ്ങോട്ട് കറങ്ങാ, പുറമോട്ട് കറങ്ങാതെ നേരെ ഇങ്ങോട്ട് മുന്നോട്ട് കറങ്ങാനായിട്ട് മെഷീൻ ചവിട്ടി പിടിക്കണം. ഏ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പഠിക്കണം. നേരെ സ്റ്റിച്ച് വരാനായിട്ട് പഠിക്കണം. ഓക്കെ. എന്നിട്ട് നമ്മൾ ഇനി ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ഫ്രെയിം, ഈ ഒരു ഫ്രെയിമാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫ്രെയിം വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മൾ ടോയിൻ കട്ട് വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ ഇവിടെയായിട്ടൊരു ഒരു ചരട് നമുക്ക് കെട്ടിക്കൊടുക്കാം. ഓക്കെ. ആ അപ്പോൾ ഇത്രയും മെഷീൻ്റെ കാര്യങ്ങൾ ഈ ഒരു ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഈ മെഷീൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമല്ലോ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതിനകത്ത് ടോയിൻ കിട്ടുന്നതും നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോ ആദ്യം പഠിക്കുന്നതെന്നും ഒക്കെ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് നോക്കാം. ഓക്കെ. അപ്പം ഇതെല്ലാം നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ മെഷീനകത്തും ചെയ്ത് നോക്കുക. ഓക്കെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ടോയിൻ കട്ട് വർക്ക് എങ്ങനെയാണ് നമ്മുടെ സാധാരണ മെഷീനകത്ത് നമ്മൾ ടോയിൻ കട്ട് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനമാണിപ്പോൾ നമ്മൾ കാണിച്ചു തന്നേക്കുന്നത്. ഇനി അതിന് കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. അതൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം അടുത്ത എപ്പിസോഡ് വരേക്കും കാത്തിരിക്കുക. ഇത് നിർത്തുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഓൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കനോടെ അമർത്തുക. നമ്മുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി അറിയിക്കുക. അപ്പോൾ അതുവരേക്കും ബായ്.